ഇപ്പൊ അഖില് എങ്ങോട്ട് സജീവമാകാനാണ് ശ്രമിക്കുന്നത്?
അതെ, ഞാൻ തീർച്ചയായിട്ടും സാറേ സിനിമയിലേക്ക് തന്നെയാണ് സജീവമാകാൻ ആഗ്രഹിക്കുന്നത്.
ആ ആ
പക്ഷേ അതേസമയം നിശബ്ദനായി സാധാരണ സിനിമാക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു വാഴപ്പിണ്ടി നട്ടലുമായിട്ടൊന്നും ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ നടക്കുന്ന തെറ്റുകൾക്കെതിരെ ഞാൻ പ്രതികരിച്ചുകൊണ്ടിരിക്കും. അതിന്റെ പേരിൽ ഇനി എൻ്റെ ലൈഫ് അങ്ങ് ഇല്ലാതാവുന്നെങ്കിൽ ഇങ്ങനെ അങ്ങ് മരിക്കട്ടെ.
അല്ല, സിനിമയിലെ അഖിലേ, നമുക്കങ്ങനെ ഒരുപാട് സത്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ സിനിമയിൽ പോയാൽ? അത് വേറെ ലോകമാണല്ലോ.
അല്ല, അങ്ങനെ പറയാൻ അല്ല, സിനിമയ്ക്കുള്ളിൽ പറയാന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്.
ആ, സിനിമയ്ക്ക് പുറത്താണ് ഞാൻ ചോദിക്കുന്നത്.
ഇപ്പൊ ഞാൻ അതെ, പുറത്തെ വിഷയങ്ങൾ ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ അഭിപ്രായം.
ആ,
ഇപ്പം നമ്മൾ സാധാരണ നമ്മളെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഭയങ്കര മത സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യമൊക്കെ പറയും. ഏതെങ്കിലും ഒരു കലാകാരൻ അവൻ്റെ രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞാൽ അവനെ ആക്രമിക്കാത്ത ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ? സാർ ശ്രദ്ധിച്ചു നോക്കും. ഇപ്പം ജയസൂര്യ ആയിക്കോട്ടെ, ജോജു ജോർജിന്റെ വിഷയം ആയിക്കോട്ടെ, ഈവൻ ലാലേട്ടൻ ആയിക്കോട്ടെ, ഇത് ഇവർക്ക് ഈ മനുഷ്യർക്ക് അവരൊരു കലാകാരന്മാരാണെന്ന് കരുതി അവരുടെ ഒരു പൊളിറ്റിക്കൽ അഭിപ്രായം അവർക്ക് പറഞ്ഞുവിടുന്നുണ്ടോ? അപ്പൊ അവരെ ഭയപ്പെടുത്തുകയാണ്. ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ കൂട്ടമായിട്ട് പോയി സോഷ്യൽ മീഡിയ വഴി തെറി വിളിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇവർ പേടിക്കും. ഇവരെ അറ്റാക്ക് ചെയ്യുന്ന കാണുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർ ഭയപ്പെടും. അങ്ങനെ ഞാൻ ഭയപ്പെടത്തില്ല. അഖിൽമാരാര് പറയുന്നുണ്ടെന്നെങ്കിലും കേട്ടിട്ട് നിങ്ങൾ പ്രതികരിച്ചു. എനിക്ക് നമുക്ക് നഷ്ടങ്ങളുണ്ടാകുന്നേ ഉണ്ടാവട്ടെ. മനുഷ്യൻ നീ നീയായിട്ട് ജീവിക്കടാ, ഞാൻ ഞാനായിട്ട് ജീവിക്കൂ.
അല്ല, അഖില് ഏതെങ്കിലും അപ്രിയമായ സത്യം പറഞ്ഞതിൻ്റെ പേരിലേ കയ്യാങ്കളിയിലേക്ക് വല്ലതും പോയിട്ടുണ്ടോ?
ആ അല്ല, ഇല്ല, എനിക്ക് അല്ല, പണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ സമയത്ത് അടി ഉണ്ടായിട്ടുണ്ട്.
ആരെങ്കിലും തല്ലാൻ വരിക? ഇല്ല, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
ഞാനും കേസിൽ പ്രതിയായിട്ടുണ്ട്. നമ്മളെ തലയടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പൊളിറ്റിക്കൽ അന്ന് ഞാൻ ലൈം ലൈറ്റിൽ നിന്ന സമയത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭീഷണികളേ ഉള്ളൂ.
ഭീഷണി നടക്കത്തില്ല.
അതോ നടന്നാലെന്ന് കൊല്ലും, അതിൽ കൂടുതലൊന്നുമില്ലല്ലോ. ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് അങ്ങനെ. ഞാൻ പണ്ട് 2-3 പ്രാവശ്യം റോട്ടിൽ തലയിറങ്ങി വീണു. ഞാൻ വിചാരിച്ചു ഏത് നിമിഷം വടിയാവുമെന്ന്.
ആ, പക്ഷേ പിന്നെയും ചന്തുവിൻ്റെ ജീവിതം ബാക്കിയായി.
അപ്പൊ എനിക്ക് രാഷ്ട്രീയമില്ല. ഞാൻ കോളേജിൽ പഠിക്കുന്നവർ അല്ല സാറേ, എനിക്ക് ആക്ച്വലി ഒരു രാഷ്ട്രീയത്തോടും താല്പര്യമില്ല. കോളേജിൽ പഠിക്കുമ്പോഴും
അല്ല, അപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നതൊക്കെ ഒരു ആത്മാർത്ഥത ഇല്ലാതാണോ?
അങ്ങനല്ല. ഞാൻ ഈ 3 വർഷവും എനിക്ക് കോളേജിലൊന്നും പഠിക്കാൻ ഒരു രാഷ്ട്രീയമില്ല. ഞാൻ ഈ സിനിമാ പരിപാടിയായിട്ട് നടക്കുക.
ഏത് കോളേജായത് ഇതുകൊണ്ട് സമ്പന്നമായത്?
കൊല്ലം ഫാത്തിമ കോളേജിലായിരുന്നു.
ഫാത്തിമ കോളേജായിരുന്നു. ആ, ഓക്കെ.
അപ്പൊ ഞാൻ അത് കഴിഞ്ഞിട്ട് ഈ സിനിമാ പരിപാടി 2010 മുതൽ സിനിമയായിട്ട് ഇങ്ങനെ നടക്കുക.
ആ,
ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഞാൻ ഈ റോഡിൽ 2-3 പ്രാവശ്യം തലയിറങ്ങി വീഴുന്നത്. അപ്പൊ ഞാൻ കരുതി ഞാൻ ഏത് നിമിഷവും വടിയാവും. അപ്പൊ ആനവാൽ മോതിരത്തിലെ ശ്രീനിവാസനെ പോലെ ഞാനും ചിന്തിച്ചു, ഒരു മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ട് മരിച്ചൂടെ?
അടിയാവും. ആ,
എത്രയോ ആൾക്കാർക്ക് ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ വരുന്നു. എത്രയോ പേര് ഒരു കാര്യമില്ലാതെ പോയി ആത്മഹത്യ ചെയ്യുന്നു. മരണം നമ്മുടെ മുന്നിൽ സുരക്ഷിതമെന്ന് നമുക്ക് തോന്നിയാൽ ആ ബാക്കിയുള്ള സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം നല്ല കാര്യങ്ങൾ ചെയ്യുക, മരിക്കുക. അതിലും വലിയ സന്തോഷം വരില്ല. അപ്പം ഞാനും വിചാരിച്ചു ഞാനും വടിയാവും. അപ്പം ഏറ്റവും നല്ല പരിപാടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രാഷ്ട്രീയം സിനിമയൊക്കെ ചെയ്താൽ വ്യക്തിപരമായിട്ടുള്ള നേട്ടമാണ് ചിന്തിക്കുന്നത്. വ്യക്തിപരമായ നേട്ടം വേണ്ട, നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കാം. അങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള ധൈര്യം വരുന്നത്. അപ്പൊ ആര് വെല്ലുവിളിച്ചാലും
പക്ഷേ ഈ നമ്മൾ ചെന്നേറുന്ന പാർട്ടിക്ക് നമ്മളെ താങ്ങാൻ പറ്റിയോ?
അല്ല, ഈ കോൺഗ്രസ്സിലാകുമ്പോൾ ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ നമുക്ക് അവിടുത്തെ KPC പ്രസിഡന്റിനെ വിമർശിക്കാം, രാഹുൽ ഗാന്ധിയെ വിമർശിക്കാം, ഒരു കുഴപ്പമില്ല.
ആ ആ, എല്ലാവരെയും പറയാം.
നീ ഒരുവൻ അവനായി നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ അത് കോൺഗ്രസിലേ പറ്റൂ, വേറെ ഒരു പാർട്ടിയിലും പറ്റത്തില്ല.
ആ ആ
അവരുടെയൊക്കെ കേട്ട സ്വഭാവം കാരണം അത് പറ്റില്ല. അപ്പൊ എൻ്റെ ചിന്ത, എന്നെ ഒരുത്തൻ കാല് തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ ഓടിച്ചോ, ഇവിടെ മരിക്കാതിരിക്കുന്ന നീ എന്തുവാടാ എൻ്റെ കാല് തല്ലി ഓടിക്കുമെന്ന് പേടിപ്പിക്കുന്നത്, തല്ലി ഓടിക്കടേ.
ആ, ഓടിക്കടേ.
അതായിരുന്നു ആറ്റിറ്റ്യൂഡ്.
ആ, ഓക്കെ.
അതുകൊണ്ട് ആ ആറ്റിറ്റ്യൂഡ് ഇന്നും കീപ്പ് ചെയ്യുന്നു.
ഈ കോൺഗ്രസിൽ നിന്ന് പിന്നെ നേരെ എങ്ങോട്ട് പോയി?
കോൺഗ്രസ്സിൽ ഞാൻ വളരെ സജീവമാണ് സാർ. അപ്പം ഉമ്മൻചാണ്ടി സാറുമായിട്ടൊക്കെ വളരെ വ്യക്തിബന്ധവും പേഴ്സണൽ അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ അദ്ദേഹത്തിന് കവിതയൊക്കെ എഴുതി, നേരിനു നേരായ നേർവഴി കാട്ടിയോൻ, ശക്തിയായി സത്യത്തെ സഹചാരിയാക്കിയോൻ, ഇന്ന് നീ kerala മുഖ്യനായി വാണിടും, ഭാരത നെറുകയിൽ നാളെ ചെന്നെത്തിടും, ഒപ്പം നടന്നവർ കൂടെ ചിരിച്ചവർ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച നാളിൽ പിന്നെ ആരോപണത്തിന്റെ കൂരമ്പുകൾ കൊണ്ട് അങ്ങനെയൊക്കെ ഒരു കവിതയൊക്കെ എഴുതി അദ്ദേഹം അത് ക്ലബ് ഹൗസിലെ കിട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ, കൊള്ളാലോ, അമ്മ സൂപ്പറായിട്ടുണ്ട്. ആ ആ ആ
പക്ഷേ ഈ ഞാൻ പറയും, പാർട്ടി പ്രവർത്തിക്കുമ്പോൾ എല്ലാം പാർട്ടിയുടെ ഒരു അടിമയായിട്ടൊക്കെ വേണം നിൽക്കാൻ. ഞാനൊരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇന്നൊരാളെ മത്സരിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ലെന്നും കോട്ടാത്തലയിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ അദ്ദേഹം വരാൻ പാടില്ല, അത് എൻ്റെ മാത്രമല്ല എൻ്റെ നാട്ടിലെ കോൺഗ്രസ്സുകാരുടെ മൊത്തത്തിലുള്ള താല്പര്യമായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കൊണ്ടുവന്നേ പറ്റൂ എന്ന് സാമുദായിക സംഘടനയുടെ നേതൃത്വത്തിൽ പറഞ്ഞപ്പോൾ സാമുദായിക സംഘടനയല്ല പാർട്ടിയുടെ കാര്യം തീരുമാനിക്കുന്നത്, പാർട്ടിയുടെ കാര്യം പാർട്ടി തീരുമാനിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ സംഘടനയ്ക്കെതിരെ പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്തണം. അപ്പോൾ വാശിയായി.
ആ, പാർട്ടി പുറത്താക്കിയോ താൻ പാർട്ടിയെ പുറത്താക്കിയോ?
അപ്പോൾ ഞാൻ സ്വതന്ത്രനായി മത്സരിച്ച് കാണിച്ചാൽ ഞാൻ സ്വതന്ത്രനായി മത്സരിച്ചു.
ആന്നു മത്സരിച്ചോ?
അന്ന് MP സ്വതന്ത്രനായി മത്സരിച്ചു. 1700 1700 1676 വോട്ടായിരുന്നു എനിക്ക് സ്വതന്ത്രനായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ കിട്ടിയ.
ആ, ഏത് മത്സരത്തിലായിരുന്നു? ആ, സ്വതന്ത്രനായിട്ട് പാർട്ടിക്കെതിരെ മത്സരിച്ചു.
പാർട്ടിക്കെതിരെ എന്ന് വെച്ചാൽ പക്ഷേ എൻ്റെ വോട്ടും പാർട്ടിയുടെ വോട്ടും കൂടെ കൂട്ടിയാൽ ചരിത്രത്തിൽ 60 വർഷങ്ങൾക്കിപ്പുറം കോട്ടാത്തലയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചേനെ. കാര്യം പാർട്ടി വോട്ടുകളിലും അതിന് മുകളിൽ വോട്ട് അദ്ദേഹം പിടിച്ചു. കാര്യം വാർഡിലെ 8 വാർഡിലെ വോട്ട് കൂട്ടുന്നതിനെക്കാട്ടിയും കൂടുതൽ പാർട്ടിക്ക് കിട്ടിയ വോട്ട് ബ്ലോക്കിൽ പുള്ളിക്ക് കിട്ടിയപ്പോൾ അതിന് മുകളിൽ 1700ഓളം വോട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിഷ്പക്ഷമായ ജനതയും മറ്റുള്ളവരൊക്കെ നമുക്ക് വോട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇമ്പാക്ട് നമ്മൾ ഉണ്ടാക്കി. പിന്നീട് പല പ്രാവശ്യം പാർട്ടി തന്നെ തിരിച്ചു കയറാൻ വേണ്ടി ഞാൻ അപേക്ഷ കൊടുത്തു. പക്ഷേ പാർട്ടിക്ക് വേണ്ട 1700 വോട്ട്.
പാർട്ടിക്ക് വേണ്ട, ഇങ്ങനൊരു പ്രതിഭയെ അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല.
അത് മഹാഭാഗ്യമായി കേട്ടോ, അത് ഭാഗ്യമായി. ഇല്ലെങ്കിൽ ഞാൻ വല്ല ഈ അടുത്ത സമയത്ത് നമ്മുടെ ആസാമിലെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധി പോയി RSS പൊക്കോളാൻ പറഞ്ഞു അദ്ദേഹത്തെ പോയി കാണാൻ പോയ സമയത്ത് എന്ന് പറഞ്ഞാൽ ആസാം മുഖ്യമന്ത്രി ഈ അടുത്ത് ഹേമന്ത് വിശ്വാസം പറഞ്ഞു.
അല്ല, അത് കഴിഞ്ഞ് ഏത് പാർട്ടിയിലോട്ട് പോയി? ആ, അതെ.
അതേ കണക്ക് ഒരു ചെവിയിൽ എൻ്റെ കുറച്ച് കോൺഗ്രസ് നേതാക്കന്മാർ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു, നീ പോ, നീ പോ, നീ BJP പോയി ചേരുക എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് ഞാൻ ഈ കോട്ടാത്തലെന്ന് പറയുന്ന പക്ക കമ്മ്യൂണിസ്റ്റ് ഗ്രാമം, സാറ് പറഞ്ഞ രക്തസാക്ഷികളുടെ നാടാ.
ആ,
അപ്പം നല്ല ചൂറും ചുരുക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ഞാൻ ഒറ്റയ്ക്ക് എത്ര നാൾ നിൽക്കും? ഞാൻ നിൽക്കും, എൻ്റെ കാര്യം പോട്ടെ, ഞാൻ തല്ലുകൊണ്ടോളാം, നോ പ്രോബ്ലം. എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു അടികൊള്ളാൻ ഞാൻ സമ്മതിക്കത്തില്ല. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു സംരക്ഷണം കൊടുക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഞാൻ നിന്നേ പറ്റൂ. ഒറ്റയ്ക്ക് നമുക്ക് നിൽക്കുന്നതിന് ലിമിറ്റുണ്ട്. അങ്ങനെയാണ് BJP നിൽക്കുന്നത്. പക്ഷേ എനിക്ക് BJPയുടെ ബാക്കിയല്ല ഒരു 1.5 വർഷം 2 വർഷത്തിൽ താഴെ അത്രയേ ഉള്ളൂ.
അങ്ങനെ BJP ചേർന്നു.
പക്ഷേ എനിക്ക് അപ്പം അങ്ങനെ ഈ പറഞ്ഞ ഭാരത് മാതാക്ക് ജയം വിളിച്ച് പോലീസുകാരുടെ പഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലും പോകാൻ ബുദ്ധിമുട്ടാണ്. അത് ഇന്ത്യക്കാരല്ലയോ? നമ്മൾ ഒരു ഇന്ത്യക്കാരെ വേറൊരു ഇന്ത്യക്കാരനെ നോക്കി വെല്ലുവിളിക്കുന്നതിനെ കാണുന്നോ ഭാരത് മാതാക്ക് ജയം വിളിക്കട്ടെ, അവ ഇറങ്ങി തിരിച്ചിറങ്ങി വിളിച്ചാൽ പോരെ പോയി.
ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെ BJP നിൽക്കുന്നത്? വലിയ പാടാ.
എനിക്കത് പാടായിരുന്നു, എനിക്ക് അതൊക്കെ പ്രശ്നമായിരുന്നു.
ആ ആ,
അങ്ങനെയാണ് ഞാൻ പിന്നീട് മാനസികമായിട്ട് തീരുമാനിച്ചത് നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയല്ലത്.
ഈ കയറിയ സ്പീഡിനേക്കാൾ ഇരട്ടി വേഗത്തിൽ പുറത്തോട്ട് വന്നു.
ഞാൻ അത്ര കോൺഗ്രസിൽ പ്രവർത്തിച്ചതിൻ്റെ 10-1 പോലും എനിക്ക് പിന്നെ മാത്രമല്ല അങ്ങനെ പ്രവർത്തിക്കാനുള്ള സ്പേസും അവിടെ കിട്ടുന്നില്ലായിരുന്നു.
അത്ര സമയം എടുത്തില്ല. ഇല്ല.
അവർ യുവജന പ്രസ്ഥാനങ്ങളെയൊന്നും അവർ മൈൻഡ് ചെയ്യാറില്ല.